ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ day my ലൈഫാണ്. അപ്പം നമുക്കിന്ന് ഒത്തിരി പരിപാടിയുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മിന്നൂട്ടി ഞാൻ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് വന്ന്, സ്കൂളല്ല സ്കൂൾ ബസ്സിലാക്കിയിട്ട് വന്നിട്ട് ഞാൻ ഒട്ടും തന്നെ റെസ്റ്റ് എടുത്തിട്ടില്ല. പെട്ടെന്ന് പണി തുടങ്ങിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം അവിടെ പോയി മൊബൈൽ നോക്കി കിടന്നാൽ എൻ്റെ പണിയൊന്നും തന്നെ നടക്കില്ല. ഇന്നാണെങ്കിൽ എനിക്ക് പണി കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് പോകാനുണ്ട്. അതൊക്കെ നിങ്ങൾ വൈകാതെ കാണും എവിടെയാണ് ഞാൻ പോയതെന്ന്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൊണ്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കഴിക്കാനായിട്ട് ഉഴുന്നിൻ്റെ ദോശയും സാമ്പാറാണ് ഉണ്ടാക്കിയത്. സാമ്പാറാണെങ്കിൽ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു, ഇന്നലെ രാത്രി വിചാരിച്ചു ചമ്മന്തിയാക്കാൻ രാവിലെന്ന്. പിന്നെ രാവിലെ എഴുന്നേറ്റിട്ട് എഴുന്നേറ്റപ്പോൾ എനിക്ക് തോന്നി ചമ്മന്തി വേണ്ട സാമ്പാർ ഉണ്ടാക്കാമെന്ന്. ഞാനാണെങ്കിൽ ലേറ്റായിട്ടാണ് എണീറ്റതും, ആറ് മണിക്കാണ് കേട്ടോ എഴുന്നേറ്റത്. അതുകൊണ്ട് തന്നെ സാമ്പാറിൻ്റെ കഷ്ണമൊന്നും ഒത്തിരി കഷ്ണം എന്താണ് കട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. കുറച്ച് സാമ്പാറിൻ്റെ കഷ്ണം മാത്രം ഇട്ടിട്ട് കുറച്ച് സാമ്പാർ ഉണ്ടാക്കി. പിന്നെ ഉണ്ടാക്കിയിട്ടൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അയ്യോ കുറച്ചധികം ഉണ്ടാക്കാമായിരുന്നെന്ന്. എന്നാൽ പിന്നെ ഉച്ചക്കേക്ക് ആവശ്യത്തിന് ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ ഉച്ചക്കേക്ക് ഇത്തിരി മാത്രമേ ഉള്ളൂ. ആദ്യം ഞാൻ സാമ്പാറിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് അതിനെ ലൂസാക്കി എടുത്തിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ വേസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേസ്റ്റൊക്കെ കൊണ്ട് കൊടുത്തിട്ട് പാത്രമൊക്കെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ട് അതിനകത്തിട്ട് ആദ്യം കവറൊക്കെ ഇട്ടിട്ട് അതൊന്ന് മാറ്റി വെച്ചു. പിന്നെ നമ്മളിതാ ഗ്യാസിൻ്റെ സ്റ്റൗവൊക്കെ നല്ലതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നാണെങ്കിൽ നമ്മുടെ ചായ വെക്കുമ്പോൾ കുറച്ച് ഉറ്റിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ലപോലെ സോപ്പിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അത് കുറച്ചവിടെ എന്താണ് പറ്റി പിടിച്ച പോലെ ഉണ്ട്. കാരണം ഞാൻ അവിടെ ചായ മറിഞ്ഞപ്പോൾ തുടച്ചില്ല കേട്ടോ. അപ്പം തന്നെ തിരക്കായതുകൊണ്ട് എനിക്ക് തുടക്കാൻ പറ്റിയില്ല. അപ്പം പിന്നെയും പിന്നെ നമ്മളിങ്ങനെ ഗ്യാസിൽ അവിടെ വെച്ചോണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ അവിടെ പറ്റി ഒരുപാട് ഇങ്ങനെ കറ പോലെ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അമർത്തി തോ സോപ്പിട്ട് തേച്ചപ്പോൾ അത് ശരിയായിട്ടോ, നല്ല വൃത്തിയായി കിട്ടി. ഇപ്പോൾ പിന്നെ കുറച്ച് ഡെറ്റോളൊക്കെ എടുത്തിട്ട് അവിടെ ഇങ്ങനെ തുടച്ച് കൊടുക്കുന്നുണ്ട്.
ഇന്നാണെങ്കിലും ഒത്തിരി പാത്രമുണ്ട് കേട്ടോ കിച്ചണിൽ കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിത് ഓരോരോ പണിയായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ഗ്യാസിൻ്റെ സ്റ്റൗവിൻ്റെ മുകളിലത്തതൊക്കെ നല്ലപോലെ തേച്ച് വൃത്തിയാക്കിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇന്നലെ വെച്ച പരിപ്പ് വെച്ചിട്ട് പുളിവെള്ളം ഉണ്ടാക്കിയതാണ്. പെട്ടെന്ന് ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. ഇതും കൂട്ടിയിട്ട് ചോറ് കഴിച്ചാലേ എത്ര കഴിച്ചാലും മതി വരില്ല. അങ്ങനത്തെ ഒരു ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ പേഴ്സണലായിട്ട്. പിന്നെ ഞങ്ങളിവിടെ എല്ലാവരും മക്കൾക്കാണെങ്കിലും അതിലിത്തിരി അതിൻ്റെ പുളിവെള്ളം ഒഴിച്ചു കൊടുത്താൽ എല്ലാവരും നല്ലപോലെ ചോറ് കഴിക്കും. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ചെങ്കിൽ പരിപ്പ് ഒന്ന് വേവിച്ചെടുക്കുക, ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമ്മൾ അതിലേക്ക് വറ്റൽമുളക് എണ്ണയിലൊന്ന് വറുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ, ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ. ദോശയുടെ മാവ് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനത് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ചില്ലിൻ്റെ പാത്രത്തിലുള്ളത് നമ്മൾ രാവിലെ ചുട്ടുകൊണ്ടിരുന്നതാണ്, അത് ഉപ്പിട്ടതാണ്. പിന്നെ മറ്റേ പാത്രത്തിലേക്ക് ഒഴിച്ചപ്പോൾ അതിൽ നിറയെ ആയതുകൊണ്ട് ഞാൻ അതിലേക്ക് രണ്ട് കയ്യിലും കൂടി കോരി ഒഴിച്ചു. ഇനിയിപ്പോൾ നമുക്കത് ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് അത് ഉണ്ടാക്കാം, പിന്നെ വേണമെങ്കിൽ മറ്റേതിൽ നിന്ന് എടുക്കാം. എനിക്ക് ഉപ്പിടാണ്ട് വെച്ചാൽ അതെന്നും എത്ര ദിവസം വെച്ചാലും നല്ല പൊങ്ങി വരും. ദോശയായാലും ഇഡ്ഡലി ആയാലും അങ്ങനെ തന്നെയാണ്. ഉപ്പിട്ടിട്ടാണ് വെക്കുന്നതെങ്കിൽ എനിക്ക് എപ്പോഴും ദോശ ഇങ്ങനെ ദോശയായാലും ഇഡ്ഡലിയായാലും പൊങ്ങാത്ത മാതിരി തോന്നുന്നു. അങ്ങനെ അതൊക്കെ വേറെ പാത്രത്തിലേക്കൊക്കെ മാറ്റിയിട്ട് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിനത് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കണം. പാത്രം ഇതപ്പോൾ ഒത്തിരി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. വലിയ പാത്രമാകുമ്പോൾ കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ നിന്ന് കേട്ടോ. സ്പേസ് ഇല്ലാത്തത് കൊണ്ടാന്ന് തോന്നുന്നു എനിക്ക്. പിന്നെ ഞാൻ ആദ്യം തന്നെ എല്ലാ പാത്രവും തേച്ച് വെക്കുന്നുണ്ട്. തേച്ചിട്ട് നമുക്ക് ലാസ്റ്റ് കഴുകാം. വെള്ളത്തിൻ്റെ ചെറിയ പരിമിതി ഇന്നുണ്ട് കേട്ടോ. വെള്ളം തീരുമോയെന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലായികയില്ല. രാവിലെ മുതലേ ബാത്റൂമിലെ പൈപ്പിലൊക്കെ കുറച്ച് കുറച്ച് വെള്ളമേ വരുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ട് വെള്ളം തീരുമോന്ന്. എന്നോട് കുറേ ആൾ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും വീഡിയോസ് ഇടുന്ന്. എനിക്ക് എപ്പോഴും വീഡിയോസൊക്കെ ഇടണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല കേട്ടോ, എപ്പോഴും ഇടണമെന്നൊക്കെ തോന്നി വീഡിയോ ഒക്കെ എടുക്കുന്ന ആൾ തന്നെയാണ്. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനും റെക്കോർഡ് ചെയ്യാനൊന്നും സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് കേട്ടോ ഡെയിലി വീഡിയോ ഇടാത്തത്. അതിൻ്റെ ഇടയിൽ ഞാൻ പാത്രമെല്ലാം തേച്ച് വെച്ചു. പിന്നെ അത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കഴുകിയിട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് സ്പീഡൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. എത്രയാണ് നിങ്ങൾ ഞാൻ പാത്രം കഴുകുന്നത് തന്നെ കണ്ടുകൊണ്ടിരിക്കല്. ഒത്തിരി പാത്രം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് കഴുകി വെച്ച പാത്രമൊക്കെ ഇതാ അതാത് സ്ഥാനത്തേക്ക് തന്നെ എടുത്തു വെക്കുന്നുണ്ട്. ഇങ്ങനെ കഴുകി വെച്ചിട്ട് നമ്മൾ എടുത്തു വെക്കുമ്പോൾ വലിയ വെള്ളം ഉണ്ടാകുന്നില്ല കേട്ടോ. വെള്ളമൊക്കെ ഒരുവിധം മുറ്റിയിട്ടുണ്ടാവും നമ്മളിങ്ങനെ വെച്ചത് കൊണ്ട്. ഇതാ നമ്മൾ പെട്ടെന്നെല്ലാം എടുത്തു വെച്ച് ബാക്കിയൊക്കെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ഇത് ഞാനൊന്ന് എന്താണ് പരിപ്പ് പുളിവെള്ളം ചൂടാക്കിയതാണ്. അങ്ങനെ ചൂടാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിന്ന് ഉച്ചക്ക് കറി വെച്ചിട്ട് എങ്ങൊന്നും ഒന്നുമില്ല കേട്ടോ. കുറച്ച് പുളിവെള്ളമുണ്ട്, പിന്നെ രാവിലെ വെച്ച സാമ്പാറും ഉണ്ടല്ലോ, പിന്നെ മുട്ടയുണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം കഴിക്കുന്ന സമയത്ത് മുട്ടയും കൂടി പൊരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ പെട്ടെന്നൊന്ന് ചോറും കൂടി വെച്ചേക്കാം കേട്ടോ.
അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒന്നര ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട് ഈ ഗ്ലാസ്സിന്. പിന്നെ നല്ലതുപോലെ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് പൊന്നിയരിയാണ് കേട്ടോ എടുത്തത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചു. ചുവന്നരിയാണെങ്കിൽ ഒത്തിരി സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. പൊന്നിയരി ആകുമ്പോൾ രണ്ട് വിസിലടുപ്പിച്ചിട്ട് നമ്മളതിലേക്ക് എന്താണ് അതിൻ്റെ വിസിൽ പെട്ടെന്ന് കളഞ്ഞാൽ നമ്മുടെ ചോറ് നല്ല പൊരി പൊരിയായിട്ട് കിട്ടുന്നുണ്ട്. ഒത്തിരി ഉടഞ്ഞാൽ ടേസ്റ്റും ഇല്ല കേട്ടോ. ഒത്തിരി ഉടയാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം ഇതിൻ്റെ പിറകിൽ തന്നെ നിൽക്കണം. അല്ലെങ്കിൽ നമ്മൾ വിസിലടിച്ചിട്ട് അവിടെ വെച്ചിട്ട് പോയാൽ അത് വെന്തവിടെ ഉടഞ്ഞു പോവും. അങ്ങനെ ഞാൻ ഇതാ ചോറ് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അവിടെയൊക്കെ ഒന്ന് തുണി വെച്ചിട്ട് തുടച്ചു കൊടുത്തു. പാത്രമൊക്കെ കഴുകിക്കൊണ്ട് താഴെല്ലാം കുറേ വെള്ളം ഊറ്റിയിട്ടുണ്ടായിന്. അപ്പോൾ തുടച്ചു കൊടുത്തിട്ടാകുമ്പോൾ പെട്ടെന്ന് അടിച്ച് അടിക്കാൻ പറ്റിയിട്ടോ. അല്ലെങ്കിൽ ഈ മാച്ചി കൊണ്ട് അടിക്കുമ്പോൾ മുടിയോ പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ മാച്ചിക്ക് ഇങ്ങനെ പറ്റിയിട്ട് കിടക്കും. നമ്മളെ ചൂല് മാച്ചിയാണെങ്കിൽ ആ പ്രശ്നമൊന്നുമില്ല. ഈ മാച്ചിയാകുമ്പോൾ ഇതൊക്കെയാണ് പ്രശ്നം. വെള്ളം എവിടെ ഉണ്ടായാലും അതവിടെ ഇങ്ങനെ പറ്റി കിടക്കും. പിന്നെ അടിച്ചിട്ട് ഞാൻ നേരെ ഹാളിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ ഞാൻ അടുത്ത റൂമിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ശരിയാക്കുന്നുണ്ട്. ഈ ജനലിലൂടെ നല്ല വെയിൽ വരുന്നതുകൊണ്ട് നമ്മളെ വീഡിയോക്ക് ചെറിയ ക്ലിയർ കുറവുള്ളത് പോലെ എനിക്ക് തോന്നുന്നു. എന്തോ ഒരു ഇരുട്ട് പോലെ. ഒരുപാട് സ്ഥലത്ത് ഞാൻ ഫോൺ വെച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കണേ കേട്ടോ. ഒന്നും ശരിയാവുന്നില്ല, എവിടെ വെച്ചാലും ഒരു ഇരുട്ട് തന്നെ. അങ്ങനെ നമ്മുടെ ബെഡ്ഷീറ്റും തലയണയൊക്കെ ശരിയാക്കി. പിന്നെ പുതപ്പും ഒന്ന് മടക്കിയിട്ട് വെക്കുന്നുണ്ട്. ഈ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് കുറച്ച് നാളായി കേട്ടോ. ഇത്തിരി മണ്ണൊക്കെ ആവുന്നുണ്ട്. ഒന്നാമത് വൈറ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മണ്ണ് പറ്റിയത് അറിയുന്നുണ്ട്. മാറ്റാറായെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മാറ്റാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്നതാണ്. അങ്ങനെ അതൊക്കെ മടക്കി വെച്ചിട്ട് നമ്മുടെ ഇതാ ടേബിളും പൂജേൻ്റെ ടേബിളിൽ ബുക്കും എല്ലാം സെറ്റാക്കി നേരെയാക്കി ഇത് അവിടെ ഒന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ അധികം കട്ടിലുമ്മ പിടിച്ചിരുത്തിയിട്ട് ഫുഡ് കൊടുക്കലില്ല, ഉറുമ്പ് വരുന്നതുകൊണ്ട്. പിന്നെ ആ റൂമും ഒന്ന് അടിച്ചു കൊടുത്തു. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയതാണ്, സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും വീഡിയോക്ക് ഹൈപ്പ് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് പോയിട്ട് ഹൈപ്പ് ചെയ്തിട്ട് വാട്ടോ, എന്നിട്ട് ബാക്കി വീഡിയോസ് കണ്ടോളൂ. അതാ നമ്മുടെ ആ റൂമൊക്കെ വൃത്തിയാക്കി ഞാൻ അടുത്ത റൂമിലോട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് പെട്ടെന്ന് ബെഡ്ഷീറ്റൊക്കെ ശരിയാക്കി പുതപ്പൊക്കെ മടക്കി അവിടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചിട്ട് ഇങ്ങോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. വലിയ പൊടിയൊന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ അടിച്ചടിച്ച് ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ ഒത്തിരി എപ്പോഴും ഉണ്ടാകുന്നത്ര പൊടിയൊന്നുമില്ല കേട്ടോ, അല്ലെങ്കിൽ ഒത്തിരി പൊടി ഉണ്ടാന്ന്. ഇന്ന് കുറച്ച് കുറവാണ് പൊടിയൊക്കെ. അപ്പോഴാണ് ഓർത്തത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് നേരത്തെ കൊണ്ടുവന്ന മാവ് ഇത് ഇവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ മറന്നുപോയി കേട്ടോ അത്.
അങ്ങനെ എല്ലാ പൊടിയും അടിച്ചിട്ട് ബാൽക്കണിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ബാൽക്കണിയിലും കുറേ പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അടിച്ച് വാരി വേസ്റ്റിൽ കൊണ്ടിട്ടു കേട്ടോ. എന്നിട്ട് നേരെ തുടക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. തുടക്കുന്നത് ഇപ്പോഴും അങ്ങനെ തന്നെ മുക്കിയിട്ടാണ്, ഞാൻ പിഴിയാണ്ടാണ് തുടച്ചു കൊടുക്കണത്. ഇപ്പോൾ ഇപ്പോൾ തണാറ് കുറച്ച് കൂടുതലാണ്. എല്ലാവരും മുടി നല്ലതുപോലെ ഊരുന്നുണ്ട്. പിന്നെ അടിച്ചു കൊടുത്തിട്ടാകുമ്പോൾ അങ്ങനെയൊന്നുമില്ല. എന്നാലും നമ്മളിങ്ങനെ മുക്കി തുടക്കുന്ന സമയത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് അതിൻ്റെ കൂടെ അങ്ങ് പോന്നോളും. അപ്പം നമുക്ക് പിന്നെ ഈ മുടി എടുക്കേണ്ട പ്രയാസമൊന്നുമില്ല. അങ്ങനെ മുടിയൊക്കെ പോകുമ്പോൾ തന്നെ നമ്മുടെ റൂമൊക്കെ അടിപൊളിയായിട്ട് കിട്ടും. കഥ പറഞ്ഞുകൊണ്ടിരിക്കെ നമ്മുടെ ഒരു റൂം തുടച്ചു കഴിഞ്ഞിട്ട് ഇത് രണ്ടാമത്തെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ റൂമും തുടച്ചു കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്ത് തീർക്കണത്. തുടച്ചില്ലെങ്കിൽ എനിക്കൊരു മനസമാധാനമില്ല. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ, രാവിലെ അടിക്കണ സമയത്ത് ഇന്ന് തുടക്കുന്നില്ല, വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ വൈകുന്നേരം ഒന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു തലേസന്ന്. അങ്ങനെ ഞാൻ ആ വീഡിയോ എടുത്തെന്ന് വൈകുന്നേരം ഞാൻ വീണ്ടും തുടച്ചു. എനിക്ക് ഒരു മനസമാധാനമില്ല കേട്ടോ തുടക്കാണ്ട്. എന്താണെന്നറിയില്ല, ഒരു വല്ലാത്തൊരിത്. തുടച്ചിട്ട് കാണുമ്പോൾ നല്ലൊരു വൃത്തിയല്ലേ, അത്ര വൃത്തി നമ്മൾ തുടക്കാതിരിക്കുമ്പോൾ കിട്ടുന്നില്ല. അതുകൊണ്ട് എനിക്ക് എന്തോ പോലെ തോന്നിയിട്ട് ഞാൻ വൈകുന്നേരം തന്നെ തുടച്ചിട്ടു കേട്ടോ. തുടച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ മക്കളെയും കൂട്ടി പാർക്കിലോട്ട് പോയത്. അതൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും നന്നായിട്ട് ഉണങ്ങിയിട്ട് അടിപൊളി സെറ്റായിട്ടുണ്ട്. അപ്പോൾ വന്ന് കയറുമ്പോൾ തന്നെ ഒരു മനസ്സമാധാനം വീട് കാണുമ്പോഴത്തേക്കും. അങ്ങനെ ഇത് നമ്മൾ അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ചോറ് അപ്പോഴേക്കും റെഡിയായിന് കേട്ടോ. അങ്ങനെ അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഊറ്റിയെടുത്തു. അതിൻ്റെ ഇടയിൽ ഞാൻ വന്നിട്ട് കുക്കറിൻ്റെ മുകളിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉടഞ്ഞു പോവണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതൊക്കെ മാറ്റി വെച്ചു. പിന്നെ കുടിക്കാനുള്ള വെള്ളം കുറച്ച് കുറവായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുടിക്കാനുള്ള വെള്ളവും കൂടി വെച്ചു. അപ്പം നമ്മുടെ കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഒന്ന് കുളിക്കണം. ഡ്രസ്സാണെങ്കിൽ ചുരുണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വെച്ചു പെട്ടെന്നൊന്ന് ഇസ്തിരിയൊക്കെ ഇട്ട് വെച്ചിട്ട് കുളിക്കാൻ പോവാന്ന്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഇസ്തിരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ മിനിയാന്ന് ഒരു ദിവസം ഇട്ടിട്ട് മാറ്റി വെച്ച ഡ്രസ്സാണ് കേട്ടോ. അപ്പം അലക്കുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചു ഒരിക്കലും കൂടി ഇടാം, മണ്ണൊന്നും പറ്റിയിട്ടില്ല, ഒരിക്കൽ ഇടാം, എന്തായാലും അലക്കണം. അപ്പോൾ ഒരിക്കലും കൂടി ഇട്ടിട്ട് അലക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അതിന് പെട്ടെന്നൊന്ന് ഇസ്തിരി ഇട്ട് എടുക്കുകയാണ്. ചുരുണ്ടതുകൊണ്ടാണ് കേട്ടോ. ഇസ്തിരി ഇടുന്ന ശീലമൊന്നും എനിക്ക് കൂടുതലായിട്ടൊന്നുമില്ല. ഒത്തിരി ചുരുണ്ടതാണെങ്കിൽ മാത്രം ഞാൻ ഇസ്തിരി ഇടത്തുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഇസ്തിരി ഇടാനൊക്കെ മടിയാട്ടോ. അങ്ങനെ ഇസ്തിരിയൊക്കെ ഇട്ട് വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് പോയിട്ട് കുളിച്ചിട്ട് വന്നു. തലക്കൊന്നും കുളിച്ചില്ല, മേക്ക് മാത്രമേ കുളിച്ചുള്ളൂ കേട്ടോ. തലക്ക് കുളിച്ചാൽ നമ്മൾ ഒത്തിരി ലേറ്റായി പോവും, പിന്നെ അതിനൊന്ന് ഉണക്കിയെടുക്കാനെല്ലാം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണമെങ്കിൽ വന്നിട്ട് കുളിക്കാം. അങ്ങനെ കുളിച്ചിട്ട് ഇതാ ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ നമ്മൾ കുറച്ച് ലിപ്സ്റ്റിക്കും കുറച്ച് ഫെയർ ലവ്ലിയൊക്കെ ഇട്ട് മുടിയൊക്കെ ഒന്ന് ചീകുന്നുണ്ട്. മുടിയും കൂടി കെട്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് ഓടി പോവാണ്. എൻ്റെ എന്നെ ഒരാൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അക്ക കേട്ടോ. അപ്പോൾ അവർ പതിനൊന്ന് മണിക്കേ വന്നിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ എൻ്റെ പണിയായിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് നേരം കാത്തുക്കക്കാന്ന്. അങ്ങനെ റെഡി ആയിട്ട് നമ്മുടെ തുണിയൊക്കെ അപ്പോഴത്തേക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് അത് വെയിലത്തിട്ടിട്ട് പോവാം, ഇല്ലെങ്കിൽ നമ്മൾ വന്നിട്ട് പിന്നെ വെയിലത്തിടുമ്പോഴത്തേക്ക് അത് ഉണങ്ങാൻ ഇത്തിരി പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മുകളിലൊന്നും പോയില്ല കേട്ടോ. ബാൽക്കണിയിലൊക്കെ തുണിയൊക്കെ എടുത്തിട്ടിട്ട് പോവാൻ പോവാണ്. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചിട്ടില്ലല്ലോ വീട്ടിൻ്റെ. അങ്ങനെ ഇതാ നമ്മൾ സെറ്റായിട്ടുള്ള വീട് കണ്ടോളൂ നിങ്ങൾ. എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ കേട്ടോ. ഇഷ്ടമായെങ്കിൽ അടിപൊളിയായിട്ടില്ലേ വൃത്തിയാക്കിയത്. അതിന് ശേഷം നമ്മളെ മീൻകുട്ടന്മാരുടെ അടുത്തൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ വെറുതെ കഥ പറഞ്ഞുകൊണ്ടിരുന്നു. നമ്മളെ പുതിയ മീൻകുട്ടൻ വന്നതാണ് ഇന്നലെ, ഒത്തിരി തപ്പിയിട്ട് കിട്ടിയ ആളാണ്. അങ്ങനെ ഞാനും അക്കിയും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് പോകുന്നത് എവിടേക്കാന്ന് വെച്ചാൽ ബ്യൂട്ടി പാർലറിലേക്കാണ് കേട്ടോ. ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറേ നാളായി വിചാരിക്കണമെന്ന് ത്രെഡ് ചെയ്യണമെന്ന്, എപ്പോഴും സമയം കിട്ടാറില്ല. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ട് ഇതാ ത്രെഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ത്രെഡിങ് ഭയങ്കര വേദനയുള്ളൊരു സംഭവമാണ്. ഞാൻ പല വീഡിയോസിലും നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ഇവിടുന്ന് ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു വേദനയില്ലാന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും നമ്മൾ ഈ ഭയങ്കരമായിട്ട് ഉറുമ്പ് കടിക്കുന്ന വേദന പോലുമില്ല കേട്ടോ. അത്രയ്ക്കും സിമ്പിളായിട്ട് എൻജോയ് ചെയ്ത് ത്രെഡ് ചെയ്യുന്ന ഒരു പെണ്ണിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അവൾ നല്ല എൻജോയ് ചെയ്തിട്ടാണ് ത്രെഡ് ചെയ്യുന്നത്. നമുക്ക് വേദന ഒന്നുമില്ല, ഭയങ്കര എക്സ്പീരിയൻസിലെ ഒരു കുട്ടിയാണ് കേട്ടോ ത്രെഡ് ചെയ്യണത്. അല്ലെങ്കിൽ ആണെങ്കിൽ ഞാൻ ത്രെഡ് ചെയ്യുമ്പോൾ എൻ്റെ കണ്ണിൽ വെള്ളം വരുമോ, എനിക്ക് കരച്ചിൽ വരുമോ, എന്തൊക്കെയോ സംഭവങ്ങളാണ്. ഞാനൊരു വീഡിയോ എൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ത്രെഡ് ചെയ്യുമ്പോൾ. എന്നെ രണ്ടുപേരൊക്കെ പിടിച്ചിട്ടാണ് ത്രെഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് സിമ്പിളായിട്ട് ചെയ്തു തന്നു. എനിക്കതിലൊത്തിരി സന്തോഷമായി കേട്ടോ. അങ്ങനെ ത്രെഡിങ് ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ക്രീമൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം മസാജൊക്കെ ചെയ്തു കേട്ടോ. നല്ല സുഖമായിരുന്നു. അപ്പോൾ ഇല്ല വേദനയൊക്കെ പോയിന്ന് തോന്നുന്നു. നന്നായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു മസാജ് ചെയ്യുമ്പോൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അക്കേനെയും കൂടി ചെയ്യിപ്പിച്ചു കേട്ടോ. അക്ക ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഒരു വേദനയുമില്ല. കാരണം അക്കയ്ക്കും എന്നെപ്പോലെ തന്നെ ഭയങ്കര വേദനയാണ്, അതുകൊണ്ട് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞ് പറഞ്ഞ് ചെയ്തു കേട്ടോ. ഞാൻ പറഞ്ഞു വേദനയൊന്നും ഇല്ലയെന്ന്. പിന്നെ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് വരികയാണ്. നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് മാത്രം നടന്നാൽ മതി. അങ്ങനെ ത്രെഡ് ചെയ്തിട്ട് പുറത്തിറങ്ങുമ്പോൾ അവിടെ ഒരു കടയുണ്ടായിരുന്നു. അവിടെ കുർക്കുറ ഉണ്ടായിരുന്നു. അപ്പോൾ കുർക്കുറ കണ്ടപ്പോൾ ഒരു പാക്കറ്റ് കുർക്കുറയൊക്കെ വാങ്ങി. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ട് രണ്ടുപേരും കലപിലാന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും താഴെ കൃഷ്ണവി ഇരിക്കണ്ടായിരുന്നു അവളെ അമ്മേടെ കൂടെ. മുമ്പാണെങ്കിൽ നമ്മുടെ കൂടെയൊക്കെ വരുമ്പോൾ അവൾ കരയായിരുന്നു. ഇപ്പം അങ്ങനെ കരയുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ അവളെ എടുത്തോണ്ട് നമ്മുടെ വീട്ടിലോട്ട് വന്ന് കുറച്ച് നേരം അവിടെ കളിപ്പിച്ചിട്ട് മിന്നൂട്ടീനെ വിളിക്കാൻ പോകുന്ന നേരത്ത് ഞാൻ അവളെ അവിടെ കൊണ്ടുവിട്ടു കേട്ടോ. പിന്നെ ഞാൻ മിന്നൂട്ടീനൊക്കെ വിളിച്ചോണ്ട് വരുമ്പോഴത്തേക്കും ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് വരുമ്പോൾ മീൻ കൊണ്ടുവന്നു. അപ്പം എനിക്ക് സന്തോഷമായി. ഒന്നാമത് നമ്മൾ കറിക്ക് ഉപ്പേരി ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മുട്ട പൊരിക്കാന്നാണ് വിചാരിച്ചത്. അങ്ങനെ പെട്ടെന്ന് മീൻ ഫ്രൈ ചെയ്തു. പിന്നെ കുറച്ച് ലിവറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ ഫ്രൈ ചെയ്യ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ ചോറ് കുശാലാവുമെന്ന് ഉറപ്പായല്ലോ. മീനാണെങ്കിൽ കുറച്ച് നാളായിട്ടോ വാങ്ങിയിട്ട്. കുറച്ച് നാൾ പറഞ്ഞാൽ കുറേ നാളായി. അധികം ചിക്കനാണ് വാങ്ങാറ്, മീനിപ്പോൾ അധികം വാങ്ങലില്ല. ഒന്നാമത് നമുക്കിതിൻ്റെ മീനിൻ്റെ സ്മെല്ല് അത്ര പിടിക്കാത്തതുകൊണ്ടാണ് അധികം വാങ്ങാത്തത്. പിന്നെ ഇപ്പം കിട്ടുന്ന മീനൊന്നും അങ്ങനെ വലിയ സ്മെല്ലൊന്നും ഇല്ലതായിട്ട് തോന്നുന്നില്ല കേട്ടോ. കഴിച്ച് കഴിച്ച് ശീലമായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. ആദ്യമൊക്കെ ഭയങ്കര ചളിമണം ഇല്ല പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പം അങ്ങനെ തോന്നുന്നൊന്നുമില്ല. നല്ല ഫ്രൈ ഒക്കെ ചെയ്തിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു കക്കരിക്കര തൊലി പൊളിച്ചിട്ട് അതും കൂടി മുറിച്ചെടുക്കുന്നുണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മീനാണെങ്കിൽ ഇതാ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കക്കരിക്ക മുറിക്കുമ്പോൾ തിന്നണ്ടാന്ന് വിചാരിച്ചാലും അറിയാണ്ട് വായിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ നമ്മളെ കക്കരിക്കയൊക്കെ റെഡിയാക്കി അവിടെ വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ ഇതാ ഒരു സൈഡ് വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിന്നു ആണ് മീനിൻ്റെ പൂച്ച. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീൻ. ഞാൻ കുറച്ച് മീനെ ഫ്രൈ ചെയ്തുള്ളൂ. നമുക്ക് വേണ്ട ഓരോരോ പീസ് എടുത്തു. പിന്നെ കുറച്ച് ലിവറും ഫ്രൈ ചെയ്യുന്നുണ്ട്. മീൻ ഇതാ ബാക്കിയൊക്കെ അവിടെ കിടക്കുകയാണ്. ഇനി അതൊക്കെ കഴുകി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു ദിവസം കറി ഉണ്ടാക്കി അല്ലെങ്കിൽ നാളെയായിട്ട് ഫ്രൈ ചെയ്യുകയൊക്കെ ചെയ്യാം. അങ്ങനെ അതിലേക്ക് ഇതൊക്കെ ആ മീനൊക്കെ നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊരു ടിഫിനിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു, അത് ഞാൻ അപ്പം തന്നെ കഴുകി വെച്ചു. ഇല്ലെങ്കിൽ ഒത്തിരി പാത്രമാവും കേട്ടോ. വെള്ളമൊക്കെ തീരാറായി എന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. രാവിലെ തൊട്ടേ ഞാൻ വിചാരിച്ചതാണ് തീരാറായിന്ന്, പക്ഷേ ഇതുവരെ വെള്ളം വന്നിട്ടില്ല. അല്ലെങ്കിൽ ഇതാ പന്ത്രണ്ടരക്കൊക്കെ വരുന്നതാന്ന് ഞാൻ പറയില്ല. ഇടയ്ക്കിടയ്ക്ക് ലേറ്റായി പോകുന്നു വെള്ളം വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്നും നമ്മുടെ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഫിഷ് ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ വെക്കാനുള്ള ഫിഷ് ഒരു ടിഫിനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ലിവർ എടുത്തിട്ട് ഞാനൊന്ന് തിന്നതാണ്. ചെറിയൊരു ലിവർ ഉണ്ടായിരുന്നു, അതിൻ്റെ മുട്ട അതെടുത്ത് ഞാൻ തിന്നു. അതാരും അറിഞ്ഞില്ല, പക്ഷെ ലോകമെമ്പാടുള്ളവർ ചിലപ്പോൾ അറിയുന്നുണ്ടാവും. ഈ വീട്ടിലാരും കണ്ടില്ല കേട്ടോ ഞാൻ തിന്നത്. അപ്പം അങ്ങനെ മിന്നൂട്ടിക്ക് നമ്മൾ ചോറ് കൊടുക്കുകയാണ്. അത് പരിപ്പ് പുളിവെള്ളവും മീൻ പൊരിച്ചതും അത് രണ്ടും കൂട്ടി അവൾ കഴിച്ചോളും. പിന്നെ ഹസ്ബൻഡിനും കൊണ്ട് കൊടുത്തു. സാ പുളിവെള്ളം എടുത്തു. പിന്നെ സാമ്പാറാണെങ്കിൽ ഞാൻ അവിടെ കൊണ്ട് കൊടുത്തു കേട്ടോ. എനിക്ക് അതിൽ വിളമ്പാൻ മറന്നുപോയി. അങ്ങനെ ഞാനത് അവിടെ അവിടെ ഇരുന്നിടത്തേക്ക് കൊണ്ട് കൊടുത്തു. ഞാനാണെങ്കിൽ എല്ലാം ഒരു പാത്രത്തിൽ തന്നെ വിളമ്പി. നമ്മളാണല്ലോ പാത്രം വടിക്കുന്നത്, അതുകൊണ്ട് വേറെയിലൊന്നും എനിക്കിടാൻ മനസ്സ് വന്നില്ല. കാരണം ഞാൻ തന്നെയല്ലേ വടിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ടു. ബാക്കിയൊക്കെ അവിടെ അടച്ചു വെച്ചിട്ട് ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ വെള്ളം എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വെള്ളവും കൊണ്ട് കൊടുത്തു. അങ്ങനെ ഇന്ന് കറിയില്ലാണ്ട് എങ്ങനെ ഫുഡ് കഴിക്കുമെന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് മീൻ ഫ്രൈയും ലിവർ ഫ്രൈയും ഒക്കെ ആയതുകൊണ്ട് ഉച്ചക്കത്തെ ഊണ് കുശാലായിരുന്നു. അങ്ങനെ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പതിവ് പോലെ ഉറങ്ങണം കേട്ടോ. പിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.